എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISROയ്ക്ക് കീഴിൽ വരുന്ന വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. തിരുവനന്തപുരത്താണ് ജോലി വരുന്നത്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Indian Space Research Organisation ISROയ്ക്ക് കീഴിൽ വരുന്ന വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിലേക്കാണ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിലേക്ക് അവസരമുണ്ട്. ഇപ്പോൾ ഒരു ഷോർട്ട് നോട്ടീസാണ് വന്നിട്ടുള്ളത്. വിശദമായ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതുടനെ വരുന്നതാണ്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് രാജ്യഭാഷയാണ്. ശമ്പളം ലഭിക്കുന്നത് 25,500 മുതൽ 81,100 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. 25 words per minute on കമ്പ്യൂട്ടറാണ് വേണ്ടത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കാനായിട്ട് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻസ് വേണ്ടത്. വേക്കൻസി 2 ആണ്. അൺറിസർവ്ഡ് 1, OBC 1. ഇനി അടുത്ത പോസ്റ്റ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറാണ്. സാലറി ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വാഹനം ഓടിച്ച് 3 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ആകെ വേക്കൻസി 5 ആണ്. അൺറിസർവ്ഡ് 2, OBC 2, EWS 1. അടുത്ത പോസ്റ്റ് ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്, ഹെവി വെഹിക്കിളിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പബ്ലിക് സർവീസ് ബാഡ്ജ് ഉണ്ടായിരിക്കണം. 5 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അതിൽ 3 ഇയേഴ്സ് ഹെവി വെഹിക്കിൾ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. വേക്കൻസി 5 ആണ്. അൺറിസർവ്ഡ് 3, OBC 2. അടുത്ത പോസ്റ്റ് ഫയർമാൻ എ ആണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സാണ്. ഇതുകൂടാതെ physical fitness and physical efficiency test പാസ്സാകണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ആകെ വേക്കൻസി 3 ആണ്. അൺറിസർവ്ഡ് 3 വേക്കൻസിയാണുള്ളത്. അടുത്ത പോസ്റ്റ് കുക്കാണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം as cook in a hotel അല്ലെങ്കിൽ ക്യാൻറ്റീൻ. വേക്കൻസി 1 ആണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഈ തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. ഇതിൽ ഡ്രൈവർ പോസ്റ്റുകളിൽ ഒരു വേക്കൻസി എക്സ് സർവീസ് മെന്നിനുള്ളതാണ്. അപ്പോൾ ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. വിശദമായ നോട്ടിഫിക്കേഷൻ പിന്നീടായിരിക്കും വരുന്നത്.
നോട്ടിഫിക്കേഷൻ വരുന്നത് VSSCയുടെ സൈറ്റിലാണ്. സൈറ്റ് വരുന്നത് www.vssc.gov.in ആണ്. അതിലാണ് വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നോട്ടിഫിക്കേഷനിലായിരിക്കും വരുന്നത്. അപ്ലൈ ചെയ്യാനായിട്ട് സമയം വരുന്നത് ഏപ്രിൽ 1 മുതലാണ്. ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെയാണ് വരുന്നത്. വിശദമായ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് തസ്തികകൾ വരുന്നത്. ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. വിക്രം സാരാഭായി സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്തേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.